കുറച്ച് കഴിയുമ്പോഴേക്കും ശങ്കറിൻ്റെ സിനിമയിൽ വിക്രം നായകനാകുന്ന അണ്ടങ്കാട്ട് കൊണ്ടക്കാരി എന്ന് പറയുന്നൊരു ഗാനം പാടിയിട്ടങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു എന്നാണ്. അതിൻ്റെ സംഗീത സംവിധായകൻ പറഞ്ഞത് jassy gift ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പാട്ട് ചിട്ടപ്പെടുത്തിയത്. കാരണം ഇത് പാടാൻ ഈ ഇന്ത്യയിൽ, ഈ ലോകത്തിൽ വേറൊരു ഗായകനില്ല. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. jassy gift എന്ന് പറയുന്ന ആ ഒരു മനോഹരമായ പാട്ടുകാരനെ, നമ്മുടെ എല്ലാം മുത്തുമണിയെ ഇന്നലെ ഒരു കോളേജിൽ നിന്നും ഒരു പ്രിൻസിപ്പാള് അദ്ദേഹത്തിൻ്റെ മൈക്ക് പിടിച്ച് വാങ്ങിയിട്ടങ്ങ് ഒഴിവാക്കി വിട്ടു. ഈ പ്രിൻസിപ്പാളിനോട് ഞാൻ ചോദിക്കുകയാണ്, അതായത് യേശുദാസോ ഇല്ലെങ്കിൽ MG ശ്രീകുമാറോ ജയചന്ദ്രനോ ചിത്രയോ വന്ന് പാടുകയാണെങ്കിൽ നിങ്ങൾ ഇതേമാതിരി ചെയ്യോ? ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യപ്പെടുമോ? ഒരിക്കലും പെടില്ല. കാരണം എന്താണ്? അതങ്ങനെയാണ്. നമ്മളൊക്കെ മലയാളികളാണ്, പ്രബുദ്ധരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ് എന്നൊക്കെ നടിക്കുമെങ്കിലും ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ആ ചീഞ്ഞളിഞ്ഞ ഈ പിന്നെന്താ പറയേണ്ടത്, നമ്മുടെ നിറവും അതുപോലെ തന്നെ ജാതിയും ഇതൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് കുറച്ച് നാൾ മുമ്പ് നഞ്ചിയമ്മ എന്ന് പറയുന്ന ആ ഒരു പാട്ടുകാരിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് അവാർഡ് കിട്ടി, ദേശീയ അവാർഡ്. ഈ ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ ഇവിടെ ചില അവന്മാർക്ക് ഇപ്പോഴും നഞ്ചിയമ്മയെ അംഗീകരിക്കാൻ മടിയാണ്. അതായത് നഞ്ചിയമ്മ ഈ പിന്നെന്താ പറയണ്ടേ, ഏതോ ഒരു എവിടുന്നോ വന്നിട്ടൊരു പാട്ട് പാടിയിട്ട് കിട്ടിയതുപോലെയാണ് ചില ആൾക്കാർക്ക്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ അവാർഡ് കിട്ടുമ്പോൾ ഇന്ന ആൾക്കേ കിട്ടാതൂ, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് മാത്രമേ കൊടുക്കാതൂ എന്നുള്ള ചില നിയമം പോലെയാണ്. അതായത് ഒരാൾക്ക് തന്നെ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും, മറ്റു ഒരാളെയും പരിഗണിക്കൂല. മാറി മാറി വരുന്നവരൊക്കെ ഇത് തന്നെയാണ് പിന്നെ എന്താ പറയുക പരിഗണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ നഞ്ചിയമ്മ കിട്ടിയപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെയാണ് jassy gift എന്ന് പറയുന്ന ഒരു ഗായകനായതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ആ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന പുഴുക്കുത്തിന്, ആ സ്ത്രീക്ക്, ആ കുലസ്ത്രീക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്. കാരണം എന്താണ്? ജാസി ഗിഫ്റ്റിന് അവർക്ക് പറ്റൂല, മറ്റു വേറെ ആരെങ്കിലും ആണെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല. ഇതാണ് നമ്മൾ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ കോലഞ്ചേരി ഈ സെൻറ്റ് പീറ്റേഴ്സ് കോളേജിലാണ് നടന്നത്. ഈ പ്രിൻസിപ്പാളുടെ വിചാരം ഇവനെന്തോ വന്നിട്ട് എന്താ തെരുവ് ഗായകനാ അങ്ങനെ എന്തോ ആണെന്നാണ് വിചാരം. ആരാണ് ഈ jassy gift? തത്വശാസ്ത്രത്തിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫിയിൽ PhDയും എടുത്ത വ്യക്തിയാണ് ഈ jassy gift എന്ന് പറയുന്ന പാട്ടുകാരൻ. ഈ ടീച്ചർക്ക് അതുപോലും അറിയില്ല എന്നുള്ളതാണ്. ജാസി ഗിഫ്റ്റാണ് വരുന്നത്, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഷൈൻ ചെയ്യാൻ അങ്ങനെ ഞാൻ വിടില്ല എന്ന് പ്രിൻസിപ്പാള് ഇങ്ങനെ മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ടല്ലേ ഒരു മനുഷ്യനെ കൊണ്ടുവന്നിട്ട് അപമാനിച്ചത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളുണ്ട്. ഇനി എത്രത്തോളം നമ്മൾ തുടച്ചു നീക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ജാതിയുടെയും വർണ്ണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ പക്ഷെ ആരോടും മിണ്ടൂല.
ഈ കഥകളൊന്നും നമ്മൾ ആരോടും മിണ്ടൂല. കാരണം എന്താണെന്നറിയാം, കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല, കേരളം വളരെ മനോഹരമായ സ്ഥലമാണ് എന്നൊക്കെയാണ് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പറയാ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലും കുറേ നടക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായം ഈ പ്രിൻസിപ്പളിനെയൊക്കെ എന്ത് വേണമെന്നറിയാം, വീട്ടിലിരുത്തണം. അതായത് ഇവരൊന്നും ഒരു കാരണവശാലും ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളോ ഇല്ലെങ്കിൽ ഒരു കുട്ടിയെ പഠിപ്പിക്കാനോ ഇവർക്ക് അർഹതയില്ല എന്നുള്ളതാണ്. ഇവരെ ഇന്നലെ തന്നെ ഡിസ്മിസ് അടിച്ചിട്ട് കയ്യിൽ കൊടുത്തിട്ട് ഇന്ന് മോളെ വീട്ടിൽ പോയി കുത്തിയിരുന്നോ, നിനക്ക് പറ്റുന്ന പണി വേറെ എന്തെങ്കിലുമാണ്, ഈ പണിയല്ല എന്ന് പറഞ്ഞിട്ട് അതാണ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണ് ഇവിടാന്ന് പറഞ്ഞാൽ കാശുള്ളവന് മുഴുവൻ അധ്യാപകനാകാം. ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതല്ല, ഇതിനപ്പുറത്തും വരും എന്നുള്ളതാണ്. അതായത് ചില ആൾക്കാർക്കുള്ള രോഗമാണിത്, ഒരാളെ വിളിച്ച് അപമാനിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അവിടുത്തെ വിദ്യാർത്ഥികളിൽ നല്ല പ്രതീക്ഷയുണ്ട് കേട്ടോ. ആ ഒരു കോളേജിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തൊക്കെയായി കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥികൾ ഇന്നലെ നല്ല രീതിയിൽ സമരം നടത്തി. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ജാസി ഗിഫ്റ്റിനോടും സോറി പറഞ്ഞു. കാരണം വിദ്യാർത്ഥികൾക്ക് പോലും ബോധമുണ്ട്. ഈ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർക്ക്, ശമ്പളം വാങ്ങി നിൽക്കുന്ന ടീച്ചർക്കാണ് ബോധമില്ലാത്തത്. അപ്പോൾ ഇവരോട് ഞാൻ ചോദിക്കുന്ന ആദ്യം ചോദിച്ച പോലെ തന്നെയാണ്, ഇവരൊക്കെ ഈ MG ശ്രീകുമാറിൻ്റെ ഒക്കെ ഗാനമേളയാണെങ്കിൽ ഇവരൊക്കെ പഞ്ചപുച്ച അടക്കി നിൽക്കും. ഒരിക്കലും ഇവരൊന്നും ഇതിന് ധൈര്യപ്പെടൂല. അതായത് ഇവർക്കൊക്കെ പേടിയാണ്. ഈ ജാസി ഗിഫ്റ്റിൻ്റെ അടുത്തായതുകൊണ്ട് ഇവൻ എന്തോ വേറെ ഏതോ പാട്ടുകാരൻ, ഇവനോട് എന്ത് കളിച്ചാലും പേടി കുഴപ്പമില്ല എന്നുള്ള ഒരു തോന്നിച്ചയാകാം. പക്ഷെ ആരാണ് ഈ jassy gift? പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ട്, ഈ ജാസി ഗിഫ്റ്റിനെ അപമാനിക്കുന്നത് ഈ കോളേജിൽ നിന്ന് മാത്രമല്ല, മലയാള സിനിമയിൽ നിന്ന് തന്നെ അപമാനിച്ചിട്ടുണ്ട്. അതായത് ജാസി ഗിഫ്റ്റിനെ കൊണ്ടുവരുന്നത് ജയരാജാണ്. ഈ ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ എന്ന് പറയുന്ന ഒരു ഗാനമുണ്ട്. കേരളത്തിൽ ഇതുവരെ കേൾക്കാത്ത ഒരു തരംഗമാണ് ആ ഒരു കാലത്ത് ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു പിന്നെ അങ്ങ് ജാസി ഗിഫ്റ്റിൻ്റെ ഒരു തരംഗമായിരുന്നു ലജ്ജാവതിയെ തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഭയങ്കരമായിട്ടുള്ളൊരു ഗാനം ഇറക്കി. എല്ലാ കുട്ടികളും ജാസി ഗിഫ്റ്റിൻ്റെ കൂടെ കൂടി. അപ്പോഴിവിടെയുള്ള ചില മലയാള സിനിമയിലെ തമ്പ്രാക്കന്മാർ പറഞ്ഞു, ഇതൊന്നും ശുദ്ധ സംഗീതമല്ല, ഇതൊക്കെ വെസ്റ്റേണാണ്, ഇതിനൊന്നും ഇവിടെ സ്ഥാനമില്ല, ഹോട്ടലിൽ പാടുന്നവൻ വന്നിട്ട് ഇവിടെ കിടന്ന് പാടുന്നു. കാരണം jassy gift ഹോട്ടലിൽ പാടിയവനാണ്. അപ്പോൾ അവിടെ കിടന്ന് പാടുന്നവൻ ഇവിടെ കിടന്ന് പാടുന്നു എന്നുള്ള തരത്തിൽ ഇവിടെയുള്ള തമ്പ്രാക്കന്മാരൊക്കെ ഭയങ്കരമായിട്ട് ജാസി അങ്ങ് വിമർശിച്ചു. എടുത്തു കൊടുത്തു ജാസി അടുത്ത ഹിറ്റ്. അതായത് ഒരു സിനിമയിൽ, അതായത് സുരേഷ് ഗോപിയുടെയും അതുപോലെ തന്നെ പിന്നെ അതവരുടെ ജയരാജിൻ്റെ സിനിമയിൽ തന്നെ മഴകാലിലെ മാണി അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ടങ്ങ് എടുത്ത് കൊടുത്തപ്പോഴ് ശരിക്കും ഞെട്ടിപ്പോയി ഇവിടെയുള്ള തമ്പ്രാക്കന്മാർ. ഈ മനുഷ്യൻ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ശങ്കറിൻ്റെ സിനിമയിൽ വിക്രം നായകനാകുന്ന അണ്ടങ്കാട്ട് കൊണ്ടക്കാരി എന്ന് പറയുന്നൊരു ഗാനം പാടിയിട്ടങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു എന്നാണ്. അതിൻ്റെ സംഗീത സംവിധായകൻ പറഞ്ഞത്, jassy gift ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പാട്ട് ചിട്ടപ്പെടുത്തിയത്, കാരണം ഇത് പാടാൻ ഈ ഇന്ത്യയിൽ ഈ ലോകത്തിൽ വേറൊരു ഗായകനില്ല, എന്നാണ്. അങ്ങനെയൊക്കെ നിരവധി പുരസ്കാരങ്ങൾ വാങ്ങിച്ച ജാസി ഗിഫ്റ്റിനെയാണ് ഇന്നലെ ഈ ഒരു പുഴുക്കുത്തായ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന കൊലസ്ത്രീനെ പറയാൻ പറ്റുള്ളൂ, ഇവിടെ നിന്നും ഇറക്കി വിട്ടത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഈ സയനോരയെയും അതുപോലെ തന്നെ ജാസി ഗിഫ്റ്റിനെയും നഞ്ചിയമ്മയെയും അംഗീകരിക്കാൻ ഇന്നും മലയാളികളായ ചില പുഴുക്കുത്തുകൾക്ക് മടിയാണ്. അതാണ് മലയാള സിനിമയിലാണ് ഏറ്റവും കൂടുതൽ അയിത്തമുള്ളത്. മലയാള സിനിമയിൽ ഇപ്പോൾ കലാഭവൻ മണി അനുഭവിക്കേണ്ടി വന്നത് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ തിലകൻ അനുഭവിക്കേണ്ടി വന്നത് പറഞ്ഞിട്ടുണ്ട്, തിലകനൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇന്നിങ്ങനെയുള്ള പുഴുക്കുത്തുകളെയൊക്കെ എല്ലാവരും വെളിയിൽ പിടിച്ച് തള്ളിയിട്ടുണ്ട്. ഇന്ന് പുതിയ പുതിയ പിള്ളേർ വരുന്നുണ്ട്. അവരിലാണ് ഇന്ന് എല്ലാവരുടെയും പ്രതീക്ഷ. അവരിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അവർക്ക് വേണ്ട ആൾക്കാർ അവർ വെച്ച് സിനിമയെടുക്കുന്നുണ്ട്. അതുപോലെ പുതിയ പുതിയ ചരിത്രങ്ങളാണ് ഇന്ന് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത് മലയാള സിനിമ. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സിനെ പോലെയും പ്രേമലുവിനെ പോലെയും അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ വന്നിട്ട് ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾക്കും യാതൊരു സ്ഥാനവുമില്ല. നിങ്ങൾ ആലോചിക്കണം, ചില സിനിമകൾ കണ്ടാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ അകത്തെ നായകനും നായികയൊക്കെ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം, അതിൻ്റെ അകത്ത് പ്രവർത്തിച്ചിരിക്കുന്ന ടെക്നീഷ്യന്മാരാണെന്ന് ആരാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ മലയാള സിനിമയിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ അംഗീകരിക്കാൻ മടിയുള്ളവർ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ. ഏതായാലും ജാസി ഗിഫ്റ്റിനോട് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു കൊടുംചതി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഇതിനു മുന്നേയും ഇതുപോലെ ഒരു സംവിധായകൻ നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ജിയോ ബേബി എന്ന് പറയുന്ന സംവിധായകൻ, കാതലിൻ്റെ സംവിധായകനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഇതുപോലെ കോളേജിൽ വിളിച്ചു വരുത്തിയിട്ടൊരു പ്രോഗ്രാമിനെ അപമാനിച്ചിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊന്നും അങ്ങോട്ട് പോയിട്ടല്ല ചോദിക്കുന്നത് ഞങ്ങൾക്കൊരു പ്രോഗ്രാം തരൂ, ഞങ്ങൾക്കൊരു പ്രോഗ്രാം തരൂ എന്ന്. അതായത് ഇവരെയാണ് വിളിക്കുന്നത് കോളേജിൽ നിന്നും, അല്ലാതെ ഇവരൊരിക്കലും അങ്ങോട്ട് പോയിട്ട് ചാൻസ് ചോദിക്കുന്നൊന്നുമില്ലല്ലോ. പിന്നെ എന്താണ് ഇവർക്കൊക്കെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ഒരു സ്ത്രീയെ, ഈ സ്ത്രീ ഒരിക്കലും സമൂഹത്തിലെ കുട്ടികളെ പഠിപ്പിക്കരുത്. കാരണം പഠിപ്പിക്കാൻ അർഹതയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഡിസ്മിസ് ചെയ്യാന്ന് വേണ്ടത്. നന്ദി, നമസ്കാരം. പിന്നെ ഇങ്ങനെ ആവർത്തിക്കൂല, ഒരു സ്ഥലത്തൊന്നും ആവർത്തിക്കൂല. ചില സ്ഥലത്തൊക്കെ ഇപ്പോഴും കൊലകളുണ്ട്. കൊലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്.